ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചെങ്കിലും കേസ് എങ്ങനെ എൻ ഐ എയിലെത്തിയതെന്ന എന്നതിൽ ദുരൂഹത ഇനിയും നീങ്ങിയില്ല. കേസിൽ എൻ ഐ എ അന്വേഷണം ഉണ്ടാകില്ലെന്ന് കേരള എം പിമാർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉറപ്പു നൽകി മണിക്കൂറുകൾക്കുള്ളിലാണ് അന്വേഷണം. കേന്ദ്രാനുമതിയില്ലാതെ നടത്തുന്ന എൻ ഐ എ അന്വേഷണം സാധുവല്ലെന്ന സുപ്രീംകോടതി വിധി നിലനിൽക്കെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മനുഷ്യക്കടത്ത് എൻ ഐ എ അന്വേഷിക്കേണ്ട കുറ്റങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സെഷൻസ് കോടതി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളിയത്. ഷെഡ്യൂൾഡ് കുറ്റകൃത്യമെന്ന് വിലയിരുത്തി കേന്ദ്ര സർക്കാരാണ് ഒരു കേസ് എൻ ഐ എക്ക് വിടേണ്ടത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഔദ്യോഗിക ഉത്തരവിറക്കാതെ എങ്ങനെ കേസ് എൻ ഐ എ അന്വേഷിക്കുമെന്നതാണ് ഇവിടെ പ്രധാന ചോദ്യം. എന്നാൽ ഇന്നലെ കേസ് പരിഗണിച്ച എൻ ഐ എ കോടതിക്ക് ഇക്കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടായില്ല. ഏത് ഏജൻസിയാണ് കേസ് അന്വേഷിക്കേണ്ടത് എന്ന ആശയക്കുഴപ്പം പൊതുവെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് അന്വേഷിക്കേണ്ടത് എൻ ഐ എ ആണെന്ന് കോടതി വ്യക്തമാക്കിയത്.
എൻ ഐ എ കോടതിയിലേക്ക് ഇത് റെഫർ ചെയ്യാനുള്ള കാരണങ്ങളിൽ ഒന്ന്, ഏഹ് ഇവർ ഈ one forty three human trafficking എന്ന് പറയുന്നത് വന്നപ്പോൾ ഒന്നിലധികം ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കൂടെ കണക്ട് ചെയ്യുന്നൊരു കേസാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ടാണ്. എൻ ഐ എ കോടതിക്ക് കൊടുക്കുന്നതും മറ്റുമൊക്കെ എൻ ഐ എ കോടതി തന്നെ ആണെങ്കിൽ പോലും അതൊരു റെഫർ റിപ്പോർട്ട് കൊടുത്തിട്ട് അത് അവസാനിപ്പിക്കാൻ പറ്റും. പക്ഷെ അതിനൊക്കെ ഇവർക്ക് ആത്മാർത്ഥ വേണം.
എൻ ഐ എ നിയമത്തിലെ ആറാം വകുപ്പ് പ്രകാരമാണ് ഏജൻസി കേസ് ഏറ്റെടുക്കേണ്ടത്. ഇത്തരത്തിലെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ജാമ്യ ഹർജി പരിഗണനയ്ക്കെത്തുമ്പോൾ കേസ് ഡയറി പോലും കോടതിയിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു ഇടപെട്ടത്. എൻ ഐ എ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നത് ജാമ്യ ഉപാധിയാണ്. സംശയങ്ങളല്ലാതെ കുറ്റങ്ങൾക്ക് ഒരു തെളിവുമില്ലെന്ന് വ്യക്തമാക്കിയാണ് കോടതി ജാമ്യം നൽകിയത്. വിധിപ്പകർപ്പിൽ എൻ ഐ എ അന്വേഷണം പുരോഗമിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. MediaOne, Delhi.